നമസ്കാരം പ്രിയപ്പെട്ടവരെ, സവർക്കർ കാണിച്ചിട്ടുള്ള അതേ പാതയിലൂടെയാണ് മലയാളത്തിന്റെ മഹാനടനെന്നൊക്കെ നമ്മളിപ്പം കൊട്ടി ആഘോഷിച്ചിട്ടുള്ള ഈ ലാലേട്ടൻ നിലപാടില്ലാത്ത മനുഷ്യനാണെന്നുള്ളത് ഇപ്പൊ ഏകദേശം ബോധ്യമായി. കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് ഒരു സിനിമ എടുത്ത് സംഘികൾക്ക് വേണ്ടി ആ സിനിമയിൽ നിന്ന് ഏതാണ്ട് 17ഓളം സീനുകൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് എന്നിട്ടിപ്പം മാപ്പും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത്. നിലപാടെന്ന് പറഞ്ഞ സാധനമുണ്ടോ? നട്ടല്ലുണ്ടോ? നട്ടലിന്റെ ഭാഗത്ത് വാഴപ്പിണ്ടിയാണോ ഇരിക്കുന്നത്? സത്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹം ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് ഈ കുറിപ്പ് ഇറങ്ങുന്നത് വരെ ഈ ഒരു സിനിമയെ അത്രയധികം പ്രൊമോട്ട് ചെയ്യുകയും അത്രയധികം അവർ സ്നേഹിക്കുകയും ചെയ്തു. നമ്മൾ ഈ സിനിമ കണ്ടു. സിനിമ കണ്ടിട്ട് നമ്മൾ ലൂസിഫർ സിനിമയുടെ അത്രയും സിനിമയുടെ കാഴ്ചപ്പാടില്ല പറഞ്ഞത്, സിനിമയുടെ അത്രയും ഇത് വന്നിട്ടില്ല എന്നുള്ള നമ്മുടെ അഭിപ്രായം പറഞ്ഞു. പക്ഷേ ഇതിനകത്ത് സംഘികൾ കടന്നു കയറിക്കൊണ്ട് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഈ സിനിമയെ തലങ്ങും വിലങ്ങും ആക്രമിച്ചപ്പോഴത്തേക്കും ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ ആ സിനിമ കാണാൻ ഇന്നും തിയേറ്ററുകളിൽ വൻ തിരക്കാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇത് ഈ ഒരൊറ്റ പ്രസ്താവനയോട് മോഹൻലാൽ ഒരു യഥാർത്ഥ സംഘിയാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. കാരണം ഇവിടെ ഈ പ്രശ്നം ഉണ്ടാക്കിയതാരാ? ഇവിടുത്തെ നോർമൽ ഓഡിയൻസ് ആണോ? ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് മുഴുവൻ ഇവിടുത്തെ സംഘി ചാണകങ്ങളാ. അപ്പൊ അവരുടെ മുമ്പിൽ മുട്ടുമടക്കിക്കൊണ്ട് അവരുടെ മുമ്പിൽ ഓച്ചാനിച്ചിരിക്കുന്ന ഇദ്ദേഹത്തേക്ക് എന്ത് നിലപാടെന്നാണ് നമ്മൾ പറയേണ്ടത്? സത്യത്തിന്റെ സിനിമ കാണുന്നത് ഇവിടെ സംഘികൾ മാത്രമാണോ? ഇവിടെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഈ സിനിമ കാണുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ളവർക്ക് പിന്നെ വ്രണപ്പെട്ടില്ലേ? അല്ല, ഇപ്പൊ കേരള സ്റ്റോറി, കാശ്മീർ ഫയല്, ഈ ഒരു മേജർ രവി എന്ന് പറഞ്ഞൊരു മുണഞ്ഞവൻ എടുത്തു വെച്ചൊരു സിനിമ ഉണ്ട് കാണ്ടഹാർ. നിങ്ങളിൽ പല ആൾക്കാരും ചിലപ്പോൾ ആ സിനിമ കണ്ടു കാണത്തില്ല. അതും ഇവിടുത്തെ ഒരു പ്രത്യേക സമുദായത്തെ വളരെ മോശമായി ചിത്രീകരിച്ചൊരു സിനിമ. അന്ന് ആരെങ്കിലും ഇറങ്ങിയോ വടിയും കൊടയെടുത്ത്? അത് സിനിമയെ സിനിമയായിട്ട് അവർ കണ്ടു. ഇവർ പറഞ്ഞല്ലോ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ. എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് ഇതിനകത്തുള്ളത്? എന്നാലും ലാലേട്ടന്റെ ആ ഒരു ഇതൊന്ന് ഞാൻ വായിക്കാം. ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ രണ്ടാം ഭാഗമായി എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറച്ചു പേർക്കെങ്കിലും വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടുകൂടി അത്തരം വിഷയങ്ങളിൽ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കുറഞ്ഞതൊന്നും മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം മോഹൻലാൽ. സത്യത്തിൽ ഇത് ഈ സംഘപരിവാറിന്റെ മുമ്പിൽ പോയിട്ട് പിന്നെ ഓച്ചാനിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ അടിയേറെ പറയുന്നതിന് തുല്യമായി. കാരണം ഇവിടെ ഈ പ്രശ്നം ഉണ്ടാക്കിയത് ഏതെങ്കിലും മതവിഭാഗമാണോ, അല്ലെങ്കിൽ ഇവിടെ പ്രശ്നമുണ്ടാക്കിയത് ഏത് രാഷ്ട്രീയക്കാരാണെന്നുള്ളത് അരിയാഹാരം നിന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അവരെ വേദനിപ്പിച്ചു, അവർക്ക് വ്രണപ്പെട്ടു. അവർക്ക് വ്രണപ്പെട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇദ്ദേഹം സവർക്കറിന്റെ സ്വഭാവം കാണിച്ചു, നേരെ പോയി മറ്റേ മുട്ടിലഴയുക അല്ലെങ്കിൽ ഷൂ നക്കുക. സത്യം പറഞ്ഞാൽ നാണക്കേടായി പോയി. ഷെയിം എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഷെയിം. എന്താണെങ്കിൽ ഈ ഒരു പോസ്റ്റിന്റെ താഴെ ഇദ്ദേഹം പോസ്റ്റിന്റെ താഴെ വരുന്ന കമന്റുകൾ കൂടെ ഞാനൊന്ന് വായിക്കാം.
സംഘികൾക്ക് ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കികൾക്കും ഒറ്റുകാർക്കും വിഷമം കാണും. അങ്ങനെയാണെങ്കിൽ പല സിനിമകളും ഇറങ്ങിയിട്ടുണ്ടല്ലോ, യഥാർത്ഥ്യങ്ങൾ അല്ലാത്തത് തന്നെ. കാണ്ഡഹാർ ക്രൈസ്തവ വംശീയതയ്ക്ക് വേണ്ടി സ്വാമിയെ തട്ടി അതേ വിഭാഗമാണ് മലപ്പുറത്ത് ശ്രീകൃഷ്ണ ജയന്തിക്കിടെ ബോംബെറിയാൻ ശ്രമിച്ചത്. ബലിദാനിയായത് അവർക്ക് തന്നെയാണ്. ഗുജറാത്ത് കലാപത്തിന് വേണ്ടി ട്രെയിനിൽ തീവച്ചതും. സംഘികൾ അല്ലാത്തവരൊക്കെ പ്രിയപ്പെട്ടവരല്ലേ? വളരെ ക്ഷയമായി പോയി, വളരെ ക്ഷയമായി പോയി. ഇനിയിപ്പോ prithviraj ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രസ്താവന ഒന്നും ഇറക്കിയിട്ടില്ല. prithviraj അങ്ങനെ മാപ്പ് പറയോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാം. എന്തായാലും ഇദ്ദേഹത്തിന് നിലപാടില്ല എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം അറിഞ്ഞു.
ഈ നിമിഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം സൂപ്പർ താരം മോഹൻലാലിന്റെ ഖേദപ്രകടനമാണ്. എമ്പുരാൻ വിവാദം, രാഷ്ട്രീയ വിവാദം കത്തിപ്പടരുന്നതിനിടയിലാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സൂപ്പർ താരം ഖേദപ്രകടനം നടത്തിയത്. നമുക്കത് ആദ്യ താരം ഖേദം പ്രകടിപ്പിക്കാൻ ഇടയായ ഒരു സാഹചര്യം അതിശക്തമായ വിമർശനം എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഉയർന്ന സാഹചര്യത്തിലാണ്. സംഘപരിവാർ, BJP, RSS ഉൾപ്പെടെയുള്ള ശക്തമായ വിമർശനം ഉന്നയിക്കുകയും സിനിമയ്ക്കെതിരെ അതിശക്തമായ നിലപാടെടുത്തതിന് പിന്നാലെ ഓർഗനൈസറൊക്കെ തന്നെ ശക്തമായി സിനിമ ഹിന്ദു വിരുദ്ധമാണെന്നുള്ള നിലപാടൊക്കെ സ്വീകരിക്കുന്നു. മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണമെന്നുള്ള അഭിപ്രായം ഉയരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ സിനിമ കാണില്ല എന്നുള്ള നിലപാടിലേക്ക് വരുന്നു. അങ്ങനെ സിനിമയ്ക്കെതിരായ അതിശക്തമായ ക്യാമ്പയിൻ തുടരുന്നൊരു പശ്ചാത്തലത്തിലാണ് മോഹൻലാൽ ഇത്തരത്തിലൊരു ഖേദപ്രകടനം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ ഈ സിനിമയെ അനുകൂലിച്ചുകൊണ്ട് സിനിമ കാണുമെന്നുള്ളൊരു ക്യാമ്പയിന് പ്രതിപക്ഷ നേതാവ് അല്പം മുമ്പിൽ ഫേസ്ബുക്കിൽ തുടക്കമിട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി അല്പം മുമ്പ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ കടന്നു കയറുന്ന സംഘപരിവാറിന്റെ നില ആശങ്കയുണ്ടാക്കുന്നതാണെന്നുള്ള പ്രതികരണം കൂടിയുണ്ട്. അങ്ങനെ എതിർത്തും അനുകൂലിച്ചുകൊണ്ട് വലിയൊരു രാഷ്ട്രീയ വിവാദം, മലയാള സിനിമ കേരള രാഷ്ട്രീയം കാണാത്ത രീതിയിൽ ഒരു വലിയ സിനിമയെ ചൊല്ലി സിനിമ റിലീസ് ചെയ്തത് മുതൽ ഉണ്ടായ വിവാദങ്ങൾക്കിടെയാണിപ്പോൾ മോഹൻലാലിന്റെ ഖേദപ്രകടനം എന്നുള്ളതാണ്. ഈ ഖേദപ്രകടനത്തോടുകൂടി എല്ലാ വിവാദങ്ങളും അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് മോഹൻലാലും എമ്പുരാൻ ടീമും ഉദ്ദേശിക്കുന്നത്. ഈ സിനിമയിൽ മാറ്റം വരുത്താൻ തയ്യാറായി എന്നുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം കൂടി ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് വിവരം പുറത്തുവിട്ടിരുന്നു. 17 കട്ടായിരുന്നു ഈ സിനിമയിൽ വരാൻ പോകുന്നത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മാറ്റം വരുത്തുമെന്നുള്ള പ്രഖ്യാപനം കൂടി മോഹൻലാൽ നടത്തിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, വിവാദ രംഗങ്ങൾ നീക്കം ചെയ്യും, ഉത്തരവാദിത്തം എല്ലാവർക്കും പിന്നിലാണ്, ആർക്കെങ്കിലും മനോവിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്. അപൂർവമായ ഒരു സ്ഥിതിയാണ് മലയാള സിനിമയിൽ, ഇന്ത്യൻ സിനിമയിലൊക്കെ തന്നെ ഒരു സിനിമ ഇറങ്ങി അത് 48 മണിക്കൂറിനുള്ളിൽ 100 കോടി ക്ലബിലേക്ക് ഇടം പിടിച്ചുകൊണ്ട് കളക്ഷനിൽ മുന്നേറുമ്പോൾ തന്നെ അതിന്റെ രാഷ്ട്രീയ വിവാദം തിയേറ്റർ പുറത്ത് വലിയ രീതിയിൽ ചർച്ചയാകുന്നു. സിനിമയ്ക്ക് അകത്തെ തിയേറ്ററിലെ ചർച്ചയ്ക്ക് അപ്പുറത്തേക്ക് ആ വിവാദ കൊടുങ്കാറ്റിനൊടുവിലാണിപ്പോൾ സൂപ്പർ താരം മോഹൻലാൽ ഖേദപ്രകടനം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും ഇത് തന്നെയായി മാറുകയാണ്. എന്തായാലും ഈ ഖേദപ്രകടനത്തെ അനുകൂലിച്ചുകൊണ്ടും എതിർത്തുകൊണ്ടുമുള്ള പ്രതികരണങ്ങൾ കൂടി വരും സമയത്ത് എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ല. സംഘപരിവാർ, BJP, RSS കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇതിനെ സ്വാഗതം ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇങ്ങനെ കീഴടങ്ങണോ അല്ലെങ്കിൽ ഇത് തന്നെ ഒരു മോഹൻലാലിനെ പോലുള്ള ഒരു താരത്തെ, ഒരു കലാകാരനെ പരസ്യമായി ഇങ്ങനെ ഖേദപ്രകടനത്തിലേക്ക് നയിച്ച ഒരു സാഹചര്യം അതുണ്ടാക്കിയത് ആരാണ്, അതിന് സംഘപരിവാറാണ് മാപ്പ് പറയേണ്ടത് എന്നൊക്കെയുള്ളൊരു രാഷ്ട്രീയ പൊസിഷനുകൾ, അത്തരത്തിലുള്ള നിലപാടുകൾ എന്തായാലും കോൺഗ്രസും CPM ഒക്കെ സ്വീകരിക്കും എന്നുള്ള രീതിയിൽ ഒരു സംശയമില്ല.
നിലപാടെന്ന് പറഞ്ഞൊരു സാധനം ഇല്ലാതായി പോയി എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. കാരണം കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു സിനിമ എടുത്തു വെച്ചിട്ട് സംഘികൾക്ക് വേണ്ടി ആ സിനിമയിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ സിനിമ ഇനി കേരളത്തിൽ ഒരാളും കാണരുതെന്നുള്ളതാണ്. കാരണം ഇത്രയും ദിവസം ഇത്രയും നേരം ഈ സിനിമ കാണണമെന്ന് പറഞ്ഞ ആളാണ്. കാരണം ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം, ബാബാ ബജ്രംഗി എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളി, ഒരു ക്രിമിനൽ, അവൻ ഒരു ഗ്രാമത്തിലെ 10-90 മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയിട്ട് അവനെ ഈ സിനിമയിൽ ചിത്രീകരിച്ച് കാണിച്ചപ്പോഴത്തേക്ക് ഇവിടുത്തെ സംഘികൾക്ക് വ്രണപ്പെട്ടെങ്കിൽ ഇവിടുത്തെ സംഘികൾക്ക് മാത്രമാണ് അതിനകത്ത് വ്രണപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ ഇവിടുത്തെ മറ്റ് പിന്നെ ഭൂരിപക്ഷ സമുദായത്തിനോ ഇവിടുത്തെ മറ്റു ന്യൂനപക്ഷ സമുദായങ്ങൾക്കൊന്നും വ്രണപ്പെട്ടിട്ടില്ല. അപ്പം സംഘികൾക്ക് വേണ്ടി മാത്രമാണ് ഇപ്പൊ ഈ ലാലേട്ടൻ ഈ ഒരു കത്തെഴുതിയ, സവർക്കർ എഴുതിയതുപോലെ ഒരു മാപ്പപേക്ഷയുമായിട്ടാണ് ഇപ്പൊ ലാലേട്ടൻ ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിലപാടില്ല എന്നുള്ളത് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി സിനിമയിലെ എമ്പുരാൻ ടീം എന്ന് പറയുമ്പോഴത്തേക്ക് Prithviraj ഓ മുരളി ഗോപിയോ ഇവരൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതിനൊക്കെ അനുകൂലിച്ചിട്ടുണ്ടോ എന്ന് തന്നെ നമുക്കറിയത്തില്ല. എന്നാൽ ഇന്ന് രാവിലെ മേജർ രവിയുടെ ഒരു വാർത്ത നമ്മൾ കണ്ടായിരുന്നു, മോഹൻലാൽ ഖേദം പ്രകടിപ്പിക്കും. കാരണം ഇവരെ പോലുള്ള സംഘികൾ നല്ല രീതിയിൽ പ്രഷർ ജലിപ്പിച്ചിട്ടുണ്ട് മോഹൻലാലിന്. കാരണം മോഹൻലാലിന് സംഘികളില്ലാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് അയാളുടെ ഈ ഒരു പ്രസ്താവനയിലൂടെ ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നത്. എന്താണേലും അനുകൂലിച്ചത് ഇപ്പം തെറ്റായി പോയി എന്ന് ഇപ്പൊ തോന്നുന്നതാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതുള്ളൂ. ലാലേട്ട, ഷെയിം, ഷെയിം ഓൺ എ ഷെയിം. ഇതല്ലാതെ വേറൊന്നും പറയാനില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.